രാഷ്ട്രീയ സ്വയംസേവക സംഘം ഐതിഹാസികമായ അതിൻ്റെ ചരിത്ര വഴികൾ പിന്നിട്ട് നൂറ്റാണ്ട് തികച്ചിരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ തന്നെ വളർച്ചയുടെ പടവുകൾ കയറി മാത്രം ശീലമുള്ള, പ്രതിസന്ധികളെ കൂസാതെ പരാജയങ്ങളെ വെല്ലുവിളികളായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ അത്യപൂർവമായ ഒരു പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. സംഘ ശതാബ്ദി അഥവാ സംഘ നൂറ്റാണ്ട് സംഘത്തിൻ്റെ ആശയ പ്രചരണ രംഗത്ത് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള ഒരവസരമായിട്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം കാണുന്നത്. ആ നിലയ്ക്ക് കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രത്യയശാസ്ത്രവും ആ പ്രത്യയശാസ്ത്രത്തോടനുബന്ധിച്ച് തന്നെ ഭാരതത്തിൻ്റെ ദേശീയ മൂല്യങ്ങളെ, മാനവിക മൂല്യങ്ങളെ ജനസാമാന്യത്തിലേക്ക് വരെ എത്തിക്കുന്ന കേസരി വാരികയുടെ പ്രചാരമാസം പതിവ് പോലെ നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെ നടത്തപ്പെടുകയാണ്. സംഘത്തിൻ്റെ ഈ വിജയ വൈജയന്തിയുടെ കാലത്ത് കേസരി വാരിക ജനസാമാന്യത്തിലേക്ക് എത്തിക്കുക എന്ന ചരിത്ര ദൗത്യം ഓരോ സ്വയംസേവകൻ്റെയും കടമയാണ്. ദേശീയ പക്ഷത്തു നിൽക്കുന്ന, ദേശീയ ഭാരതീയ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ദൗത്യമാണ്. നമുക്കറിയാം, കേസരി വാരിക സമാരംഭിക്കുന്ന ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് കേസരി വാരിക കോഴിക്കോട് നിന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. മഹാത്മാഗാന്ധി വധത്തിൻ്റെ പേരിൽ ഗാന്ധിവധം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മേലെ ആരോപിച്ചുകൊണ്ട് സംഘപ്രവർത്തനത്തെ തളർത്താൻ കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ കേസരി പോലെയുള്ള മാധ്യമങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞതാണ്. സംഘത്തിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി സംഘനിരോധനം പിൻവലിച്ചതിന് ശേഷം സംഘത്തിൻ്റെ ദ്വിതീയ സർസംഘചാലകായിരുന്ന പരമപൂജനീയ ഗുരുജി ഗോൾവൽക്കർ നടത്തിയ യാത്ര കോഴിക്കോടുമെത്തി. കോഴിക്കോടെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ സംഘത്തിൻ്റെ നിരപരാധിത്വം വ്യക്തമാക്കുന്ന തരത്തിലുള്ള പത്രസമ്മേളനം പരംപൂജനീയ ദ്വിതീയ സർസംഘചാലകൻ ഗുരുജി ഗോൾവൽക്കർ തന്നെ നേരിട്ട് നടത്തിയെങ്കിലും ഒരു മാധ്യമവും പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ വാർത്ത കൊടുക്കുവാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഒരു മാധ്യമത്തിൻ്റെ ആവശ്യം ദേശീയ പക്ഷത്തിന് ബോധ്യപ്പെടുകയും സ്വർഗീയ പരമേശ്വർജിയുടെയും അക്കാലത്ത് മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച നാഗപ്പൂരിൽ നിന്ന് നിയുക്തനായ ശങ്കരശാസ്ത്രിജി എന്ന പ്രചാരകൻ്റെയും നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് കേസരി വാരിക എന്ന് നമുക്കറിയാം. ദേശീയ പക്ഷത്തിൻ്റെ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച എല്ലാ കാലത്തും, അത് അടിയന്തരാവസ്ഥയുടെ കാലത്താണെങ്കിലും അതുപോലെ നിലയ്ക്കൽ പ്രക്ഷോഭത്തിൻ്റെ കാലത്താണെങ്കിലും എല്ലാം കേസരി വാരിക ദേശീയതയുടെ പക്ഷത്തു നിന്നുകൊണ്ട് അതിൻ്റെ ശബ്ദം ഉച്ചൈസ്തരം മുഴക്കി എന്ന് നമുക്കറിയാം. ദേശീയ മൂല്യങ്ങളെയും ഭാരതത്തിൻ്റെ അഖണ്ഡതയെയും എല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൽ മലയാള പത്രമാധ്യമ രംഗത്ത് കേസരി അതിൻ്റെ അദ്വിതീയമായ സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കേസരിയുടെ പ്രസക്തിയും പ്രാധാന്യവും സംഘനൂറ്റാണ്ടിൽ വർദ്ധിച്ചു വരികയാണ്. കാരണം വിചാരധാരയിൽ പരംപൂജനീയ ഗുരുജി പറഞ്ഞ ത്രിദോഷങ്ങളും ഐക്യമത്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാം. കേരളത്തിൽ ഇനിയും ദേശീയതയുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ശക്തികൾ തീരെ ദുർബലമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കേസരി വാരികയുടെ പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് അക്കാദമിക് രംഗത്ത് മാത്രമല്ല, സർവ്വസാധാരണക്കാരിലേക്കും ഈ ദേശീയ മൂല്യങ്ങളെ എത്തിക്കുവാൻ വേണ്ടി കേസരി വാരികയുടെ വരിക്കാരെ വർദ്ധിപ്പിക്കേണ്ടത് നമ്മുടെ ദേശീയ ദൗത്യമാണ്. സംഘശതാബ്ദിയുടെ സംഘനൂറ്റാണ്ടിൻ്റെ ഈ വർഷത്തിൽ നമുക്ക് ലക്ഷക്കണക്കിന് വരിക്കാർ ചേരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമുക്കറിയാം, മറ്റുള്ള മാധ്യമങ്ങൾ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന, തമസ്കരിക്കാൻ ശ്രമിക്കുന്ന, കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്ന പല വസ്തുതകളും കേസരിയാണ് ജനസാമാന്യത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശബരിമലയുടെ കാര്യത്തിലാണെങ്കിലും, സ്വർണ്ണ ജിഹാദിൻ്റെ കാര്യത്തിലാണെങ്കിലും, ലവ് ജിഹാദിൻ്റെ കാര്യത്തിലാണെങ്കിലും, ലാൻഡ് ജിഹാദിൻ്റെ കാര്യത്തിലാണെങ്കിലും, അർബൻ നക്സലിസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും, മതപരിവർത്തന ശക്തികളുടെ അധികാര ദുർവിനിയോഗത്തിൻ്റെ ഒക്കെ ഒക്കെ കാര്യങ്ങളിലും കേസരി മറയില്ലാതെ വസ്തുതകളെ, സത്യത്തെ സത്യസന്ധമായി ജനസാമാന്യത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ആശയരംഗത്ത് ഒരു പോരാട്ടം അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഈ യുദ്ധം നമുക്ക് വിജയിച്ചേ മതിയാകൂ. ഈ ആശയയുദ്ധത്തിൽ, ഈ ആശയയുദ്ധത്തിൻ്റെ കുരുക്ഷേത്ര ഭൂമിയിൽ കേസരി വാരിക അതിൻ്റെ ചരിത്രപരമായ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘനൂറ്റാണ്ടിൽ വിജയിച്ചു മുന്നേറുന്ന ദേശീയതയുടെ ശക്തി കേരളത്തെ വിഘടനവാദികൾക്ക് തീറെഴുതാൻ നാം അനുവദിക്കില്ല. കട്ടിംഗ് സൗത്ത് വാദികൾക്ക് തീറെഴുതുവാൻ കേരളത്തെ നാം അനുവദിക്കില്ല. അഖണ്ഡ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഭാഗമാണ് കേരളം. ഇത് ശങ്കരൻ്റെ മണ്ണാണ്, ഇത് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ മണ്ണാണ്, ഇത് മന്നത്തിൻ്റെയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമിയുടെയും അയ്യങ്കാളിയുടെയും അയ്യാ വൈകുണ്ഠൻ്റെയും മണ്ണാണ് എന്നുറക്കെ പ്രഖ്യാപിക്കാനും അത് ജനസാമാന്യത്തെ കൊണ്ട് മനസ്സിലാക്കിക്കുവാനും കേസരി വാരികയുടെ പ്രചരണം ഇനിയും ഇനിയും വർദ്ധിക്കേണ്ടതുണ്ട്. ഈ സംഘനൂറ്റാണ്ടിൽ കേസരി നയിക്കുന്ന ഈ ആശയയുദ്ധത്തിന് നമ്മളുടെ എല്ലാവരുടെയും സജീവമായ പങ്കാളിത്തം ഉണ്ടാകണം. ലക്ഷക്കണക്കിന് വരിക്കാരെ ഈ നവംബർ മാസം നമുക്ക് ചേർത്ത് കേസരിയുടെ പ്രവർത്തനം ഉജ്ജ്വലമായി ഈ സംഘനൂറ്റാണ്ടിൽ മുന്നേറുന്ന സ്ഥിതി വിശേഷം ഉണ്ടാക്കുവാൻ എല്ലാ ദേശസ്നേഹികളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു, അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നമസ്കാരം.